പണ്ട് കാലത്ത് ഈ ബീഡി സിഗരറ്റ് അത് വലിയ പ്രാധാന്യമുള്ളതായിരുന്നു, വലിയ പ്രചാരമുള്ളതായിരുന്നു. ഒരുപാട് പരസ്യങ്ങൾ, ഹോർഡിങ്സുകൾ. ഞാൻ പണ്ട് ഹോർഡിങ്സ് ഒക്കെ വരയ്ക്കാൻ പോകുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ വരച്ചിട്ടുണ്ട് ഒരുപാട് ബീഡിയുടെ പരസ്യങ്ങൾ. സുൽത്താൻ ബീഡി എന്ന് പറഞ്ഞിട്ടൊരു ബീഡിയൊക്കെ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നു. അതിന്റെ വലിയ ബോർഡുകളാണ്, വലിയ സൈസുള്ള ബോർഡിലൊക്കെ അതിന്റെയൊക്കെ പടമൊക്കെ വെച്ച് കാര്യം അത്രയേറെ പ്രചാരത്തിലുള്ളതായിരുന്നു. ഈ ബീഡി കൊണ്ടുവരുന്ന സുൽത്താൻ ബീഡി, ഖാജ ബീഡിയൊക്കെ കൊണ്ടുവരുന്ന വലിയ വാനുകൾ, അതിന്റെ പടമൊക്കെ സൈഡിൽ വരച്ചു വെച്ചിട്ട് വരുന്ന വാനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ സാമ്പത്തിക വരവുള്ള ഒരു തൊഴിലായിരുന്നു. ഒരുപാട് തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരും പറയും ബീഡി വലി, സിഗരറ്റ് വലി എന്നൊക്കെ പറഞ്ഞാലും അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. പക്ഷെ ഇന്നത്തെ തലമുറ അത് വളരെ അനുസരിക്കുന്നുണ്ട്. ബീഡി വലിക്കില്ല, സിഗരറ്റ് വലിക്കില്ല. കാര്യം ബീഡി ഇന്നില്ല എന്ന് തന്നെ പറയാം, വളരെ ചുരുക്കം. അത് വാങ്ങിച്ചു വലിക്കുന്ന പഴയ തലമുറക്കാര് അവര് അതും ഈ നാട്ടും പ്രദേശങ്ങളിലുള്ള കടകളിൽ മാത്രമാണ് ചെറിയ, അത് എവിടുന്ന് വരുന്നു പോലും അറിയില്ല, അത്രയ്ക്ക് ഒരു പ്രാധാന്യമൊന്നുമില്ല. സിഗരറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടാൻ പോലും ഇല്ല, വളരെ ചുരുക്കമാണ്. അങ്ങനെ ഇന്നത്തെ തലമുറ പഴയ തലമുറയെ ദ്രോഹിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുകൊണ്ടിരുന്ന ബീഡിയും സിഗരറ്റും ഉപേക്ഷിച്ചു. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ തലമുറ നന്നായി എന്ന്. ഇന്നവര് ഈ ബീഡിയും സിഗരറ്റും എല്ലാം ഉപേക്ഷിച്ചിട്ട് കഞ്ചാവ്, MDMA അങ്ങനെ തുടങ്ങിയ മാരകമായിട്ടുള്ള ഏറ്റവും കൂടുതൽ രസം കൊടുക്കുന്ന ലഹരിക്ക് പുറകെ ആയിരിക്കുന്നു.